പഴയ ഓർമ്മകൾ പുതുക്കാനും പുതിയ മാറ്റങ്ങൾ കണ്ടറിയാനും നാൽപ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം നെതർലൻഡിൽ നിന്നും ഡോക്ടർ ജൂപ്പ് ഡിവിറ്റ് കരിവെള്ളൂരിന്റെ മണ്ണിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ചരിത്ര വിഭാഗം തലവനായിരുന്ന ഡോക്ടർ കെ കെ എൻ കുറുപ്പിന്റെ നിർദ്ദേശപ്രകാരമാണ് ജൂപ്പ് ഡിവിറ്റ് ആദ്യമായി കരിവെള്ളൂരിൽ പഠനത്തിനായി എത്തിയത്.
പഴയ ഓർമ്മകൾ പുതുക്കുവാനും പുതിയ മാറ്റങ്ങൾ കണ്ടറിയുവാനുമായി നാൽപ്പത്തിമൂന്ന് വർഷങ്ങൾക്കു ശേഷം നെതർലാൻഡ്സിൽ നിന്നും ഡോക്ടർ ജൂപ്പ് ഡിവിറ്റ് കരിവെള്ളൂരിന്റെ മണ്ണിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ചരിത്രവിഭാഗ തലവനായിരുന്ന ഡോക്ടർ കെ കെ എൻ കുറുപ്പിന്റെ നിർദ്ദേശപ്രകാരമാണ് ജൂപ്പ് ഡിവിറ്റ് ആദ്യമായി കരിവെള്ളൂരിലെ കർഷക പ്രസ്ഥാനവും ഭൂപരിഷ്കരണവും എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കിയുള്ള പഠനത്തിനായി എത്തിയത്. അന്ന് അദ്ദേഹം ജന്മദേശമായ നെതർലൻഡിൽ ബിരുദാനന്തര വിദ്യാർത്ഥിയായിരുന്നു. കരിവെള്ളൂരിലെത്തി എ വി ഹൗസിന്റെ തൊട്ടടുത്തുള്ള ഒരു കെട്ടിടത്തിന്റെ മുകളിലാണ് ജൂപ്പ് താമസിച്ചിരുന്നത്. ഏഴു മാസത്തോളം ഇദ്ദേഹം കരിവെള്ളൂരിൽ താമസിച്ചു. കെ കൃഷ്ണൻ മാസ്റ്റർ, പയങ്ങപ്പാടൻ കുഞ്ഞിരാമൻ, ദേവയാനി തുടങ്ങിയവരുമായി അടുത്ത ബന്ധം പുലർത്തിയതിന്റെ ഓർമ്മകൾ അദ്ദേഹം പങ്കുവച്ചു. ആയിരക്കണക്കിന് സാധാരണക്കാരുമായി സംവദിക്കുകയും അക്കാലത്തുണ്ടായിരുന്ന ഏതാണ്ട് എല്ലാ വീടുകളും ഇദ്ദേഹം സന്ദർശിച്ചു. വിവിധ സർക്കാർ ഓഫീസുകളിൽ നിന്നും തന്റെ ഗവേഷണങ്ങൾക്കാവശ്യമായ രേഖകൾ ഇദ്ദേഹം കണ്ടെടുത്തു. പിന്നീട് കരിവെള്ളൂരിന്റെ പഠനങ്ങൾക്ക് ഏറ്റവും സഹായകരമായതും ഇദ്ദേഹം കണ്ടെടുത്ത രേഖകളാണ്.
I was only twenty-eight when my professor in uh, Calicut University, Professor Kurup, he, uh, he organized that I could stay in Karivellur. So one fine morning I took the bus to Payyanur and then the bus to uh, Karivellur, and uh, I was meeting the people in the Panchayat office. And they said, okay, you're Mister Joe, so uh, for now you can stay in one lodge uh, near the Onakunu uh, you know, bus stop. And uh, we were staying upstairs in the lodge with three other boys. And uh, then uh, below were the many, only bidi, bidi making people. So many bidis, so many women sitting there making bidis.
അക്കാലത്തെടുത്ത ഫോട്ടോകൾ ഇന്ന് വിലപിടിപ്പുള്ളതാവുകയാണ്. കരിവെള്ളൂർ സമരനായകൻ എ വി കുഞ്ഞമ്പു അന്തരിച്ചതിനു ശേഷമാണ് ഇദ്ദേഹം എത്തുന്നതെങ്കിലും എ വിയെക്കുറിച്ച് ഇദ്ദേഹം വാചാലനാകുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലാണ് തന്റെ ഗവേഷണ പ്രബന്ധം ജൂപ്പ് പുറത്തിറക്കുന്നത്. കരിവെള്ളൂരിനെക്കുറിച്ചുള്ള അറിവ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിക്കുന്നതിൽ ജൂപ്പ് ഡിവിറ്റ് വഹിച്ച പങ്ക് വളരെ വലുതാണ്. പഴയകാലത്ത് ജൂപ്പെടുത്ത ഓണക്കുന്നിന്റെ ചിത്രം, കരിവെള്ളൂർ മുരളി, ദേവയാനി എന്നിവർക്കൊപ്പമുള്ള ചിത്രങ്ങൾ എല്ലാം പുതിയ കാലത്ത് അമൂല്യമാവുകയാണ്. പുതിയ കാലത്തെ കരിവെള്ളൂരിനെ അദ്ദേഹം ഏറെ അഭിമാനത്തോടെ കണ്ടറിയുകയാണ് ചെയ്യുന്നത്. Network news, Karivellur.